നമുക്കൊരൊറ്റ ആവശ്യമേ ഉള്ളൂ, ഒന്നെങ്കിൽ പട്ടാളം വരിക, അതല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ പോവാൻ റെഡി ആയിട്ട് നിൽക്കുന്ന സന്നദ്ധരായിട്ടുള്ള വളണ്ടിയേഴ്സ് ഉണ്ട്. അവർക്ക് ഒരുപാട് എക്യുപ്മെന്റ്സ് നൽകാനുള്ള ടീംസ് ഉണ്ട്, അവരൊക്കെ റെഡിയാണ്. അതിനുള്ളൊരു പെർമിഷൻ അവിടുത്തെ സർക്കാരിൽ നിന്നും ലഭിക്കുക. ഇതിലേതെങ്കിലും ഒരു കാര്യം നമുക്ക് കിട്ടണം. എത്രയും പെട്ടെന്ന് ARJUN എടുക്കുക. അത് അവനെ കണ്ടു കിട്ടുന്നവരെ ഇനി റെസ്ക്യൂ നിർത്തി വെക്കാൻ പാടില്ല.
അവിടെ പോയ ആളുകൾക്ക് ഉപദ്രവം ഏൽക്കുന്ന സാഹചര്യമുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. അതിപ്പം ട്രിവാൻഡ്രത്ത് നിന്ന് ഒരാള് ഇപ്പം സ്വന്തം റിസ്കിൽ അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പുള്ളീനെയും കൊണ്ട് അങ്ങോട്ട് പോകുമ്പോഴാണ് ഇവര് തടഞ്ഞു വെക്കുന്നത്. ആൾക്ക് എന്താണ്, എന്ത് ലൈസൻസാ ഉള്ളത് ഇതിനുള്ള. അപ്പം ആ ഒരു ടോക്കിന്റെ ഇടയിലാണ് അവിടുത്തെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് അവരുടെ ഒരു ആളെ മർദ്ദിക്കുന്നത്, നമ്മുടെ ഒരു ഉടമേനെ മർദ്ദിക്കുന്നത്. അവർക്കിപ്പം ഭയങ്കര പേടിയുണ്ട്. അവിടെ എന്തൊക്കെയോ അവരുടെ ഡിലേ ഇപ്പം പബ്ലിക് അറിഞ്ഞു പോകുന്നതിന്റെ ഒരു ദേഷ്യം കൂടി അവർക്ക് ഇപ്പൊ ഉള്ളിലുണ്ട്. അപ്പൊ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ ആളുകൾ അവിടെ ഉണ്ട്, അവർ സേഫ് ആണോന്നൊന്നും നമുക്കറിയൂല. എത്രയും പെട്ടെന്ന് അവിടെ നിന്നൊന്ന് രക്ഷപ്പെട്ട് വന്നാൽ മതി, അത്രയേ ഉള്ളൂ. അതിന് വേണ്ട കാര്യങ്ങൾ എല്ലാവരെയും സപ്പോർട്ടോട് കൂടി നമുക്ക് കിട്ടണം.
ഇത് KARNATAKA മറ്റു വരുന്ന രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു.
അതെപ്പോഴാ നഷ്ടപ്പെട്ടു, അത് നഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ നമ്മുടെ രീതിയിൽ ഉള്ള കാര്യങ്ങൾ നീക്കി വെച്ചത്.
കേന്ദ്ര കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ആരെങ്കിലും വിവരം അറിയിച്ചിരുന്നു?
നമ്മൾ PM mail അയച്ചിട്ടുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് മെയിൽ അയച്ചിട്ടുണ്ട്, നമ്മുടെ സുരേഷ് ഗോപി സാറിന് മെയിൽ അയച്ചിട്ടുണ്ട്, നമ്മൾ CM mail അയച്ചിട്ടുണ്ട്. എല്ലാവരും നമ്മൾ ഈ ഒരു ആർമിയുടെ ആവശ്യം പറഞ്ഞിട്ട് മെയിൽ അയച്ചിട്ടുണ്ട്.
എന്തെങ്കിലും പ്രതികരണം?
പ്രതികരണം ഇപ്പം നമ്മുടെ മോഹന മാസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം CM മെയിലൊക്കെ അവർ കണ്ടു എന്ന് പറഞ്ഞു. അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻ കണ്ടിട്ടുണ്ട്, അതിൻ്റെ വേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ ആരെങ്കിലും ബന്ധപ്പെടാനുള്ള എന്തെങ്കിലും ഓപ്ഷൻ?
അവിടെയുള്ള ആളുകൾ അപ്പം അമ്മേനെയൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ആ ഉത്തര കന്നഡയിലുള്ള ഓഫീസേഴ്സും കാര്യങ്ങളൊക്കെ അവിടുത്തെ ഓഫീഷ്യൽസ് വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ടായിരുന്നു.
എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ആദ്യമൊന്നും ഹസ്ബൻഡിന് കയറ്റിയില്ലായിരുന്നു. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഇടപെടൽ കാരണം രണ്ടുപേരെ അവിടേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവരെ ഇൻഫോർമേഷൻ തരുന്നുണ്ട്. അവരുടെ ആ ഒരു ഹോപ്പ് നഷ്ടപ്പെട്ടതുകൊണ്ടാണ് നമ്മളിപ്പോ മുന്നോട്ട് വന്നത്. കാരണം ഹസ്ബൻഡ് പറഞ്ഞു ഈ ഒരു രീതിയിൽ പോയാൽ ഇനിയും ഒരു കാര്യവുമില്ല, ഇപ്പം എല്ലാ ഇമ്പാക്റ്റും അവിടെ വന്നിട്ടും കൂടി ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ നമുക്കൊരു കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ആവശ്യമായിട്ട് വരുന്നത്. ഇപ്പൊ ആൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം റെസ്ക്യൂ ഒരു ഓപ്പറേറ്റർ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം അവിടുത്തെ SP പറഞ്ഞത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ARJUN എ കണ്ടുപിടിച്ചു കൊടുക്കണം എന്ന് ഇപ്പൊ പറയുന്നുണ്ട്. അവനെ കണ്ടുപിടിക്കുന്ന വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ ചെയ്തു തരാന്ന്. പക്ഷെ അവരുടെ അടുത്ത് ഇത്രയും സഹായ സഹകരണങ്ങളുള്ളൂ. ആ സഹകരണം വിചാരിച്ച് ഞങ്ങൾ ഇനി എത്ര ദിവസം കാത്തിരിക്കണം എന്ന് നമുക്കറിയില്ല.
അവർക്ക് പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കണ്ടേ, അടുത്ത ഓപ്ഷൻ നോക്കണ്ടേ?
അവിടുത്തെ മിനിസ്റ്റർ പറഞ്ഞത് ഇനി 2 ദിവസം കൂടി വെയിറ്റ് ചെയ്യണമെന്നാണ്.
ഒന്നോ രണ്ടോ ദിവസം കൂടെ അയാൾക്ക് ഒരു ഇതുമില്ല, ഒരു ഹ്യൂമൻ വാല്യൂ കൊടുക്കാത്ത രീതിയിലുള്ള ഒരു സംസാരമാണ്. ഒന്നോ രണ്ടോ ദിവസം കൂടി നമുക്ക് ഇനിയും വെയിറ്റ് ചെയ്യാം. നമുക്ക് ഈ ഓക്കെ അവനെ കിട്ടോ ഇല്ലയോ അത് നമുക്ക് അറിയില്ല. ഈ ഒരു അവസ്ഥയിൽ ഇപ്പൊ നമുക്കെല്ലാം നഷ്ടപ്പെടാം. ഇനി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഒരാൾക്കും വരാൻ പാടില്ല. നമ്മളൊരു സിസ്റ്റം ഉണ്ട്, നമ്മൾ ഇന്ത്യ ഗവൺമെന്റ്, നമ്മൾ ഓരോ സ്റ്റേറ്റ് ഗവൺമെന്റ്, അവിടെ ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിലുള്ള വിശ്വാസം നമുക്ക് എല്ലാവർക്കും നഷ്ടപ്പെടുകയാണ്. ഒരു ഇൻസിഡന്റ് ഉണ്ടായി, ഇത്രയും മാസീവ് LANDSLIDE ഉണ്ടായി അവിടെ. ഇത്ര ദിവസമായി, 5 ദിവസമായിട്ടും അതിനൊരു ഇപ്പോഴും അവിടെ ഇനിയും കിട്ടാനുണ്ട്, അത് മിലിറ്ററിന്റെ ആവശ്യമല്ല. അതൊക്കെയാണ് ഇപ്പൊ വന്നിട്ട് അങ്ങനെ പറഞ്ഞു പോയത്, മിലിറ്ററിന്റെ ആവശ്യം ഒന്നും ഇവിടെ തോന്നുന്നില്ല.
മിലിറ്ററിന്റെ ആവശ്യം അവിടെ ഇല്ല.
ഈ 5 ദിവസമായിട്ട് അപ്പം എന്തുകൊണ്ട് ഇവർക്ക് ചെയ്തു തീർക്കാൻ പറ്റിയില്ല?
മാൻ മിസ്സിംഗ് അന്ന് തന്നെ അവിടെ റിപ്പോർട്ടായതാണ്. ആളെ കിട്ടിയിട്ടുമില്ല.
അവരിപ്പോ അവിടുത്തെ പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറയുന്ന അവര് അറിഞ്ഞിട്ടില്ല, നമ്മൾ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ്. നമ്മൾ അന്നത്തെ ആ രാത്രി തന്നെ അവനെ കിട്ടാതെ ആയ സമയത്ത് തന്നെ എൻ്റെ സിസ്റ്റർ വിളിച്ചിട്ട് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് സംസാരിച്ചപ്പം അവരിങ്ങോട്ട് ചോദിച്ചു, ARJUN അല്ലേ, ARJUN ന്റെ മിസ്സിങ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഉച്ചയ്ക്ക് നമുക്ക് ഓണേഴ്സ് അവരെ GPS-ന്റെ എന്തോ കാര്യം പറഞ്ഞിട്ട് അവർ ഒരു മിസ്സിങ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അവർ ഇൻഫോം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു ഫോട്ടോ ചോദിച്ച് രാത്രി ഫോട്ടോയും അയച്ചു കൊടുത്ത ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോണിലുണ്ട്. അന്ന് രാത്രി തന്നെ സെയിം ഇൻസിഡന്റ് നടന്ന സെയിം നൈറ്റ് നമ്മൾ ഇതൊക്കെ അവരുമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇന്ന് രാത്രി തന്നെ
പിറ്റേ ദിവസം നമ്മൾ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലും പോയിട്ട് ഇൻഫോം ചെയ്തിട്ടുണ്ട്. പിറ്റേ ദിവസം ഹസ്ബൻഡ് അന്ന് രാത്രി തന്നെ ഇവിടുന്ന് പുറപ്പെട്ട ആളുകൾ പിറ്റേ ദിവസം അവിടെ പോയിട്ട് 2 തവണ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ടുണ്ട് ഈ കാര്യം പറഞ്ഞിട്ട്. പക്ഷെ അപ്പോഴൊന്നും എടുത്തിട്ടില്ല. ഇന്നലെ രാത്രിയാണ് അവര് FIR register ചെയ്യുന്നത്. അപ്പൊ അത്രയും വീഴ്ച അവിടെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു സാധാരണ കുടുംബമാണ്. നമുക്ക് ഒരു ഇൻസിഡന്റ് വരുമ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. പിന്നെ ഇത്രയും വലിയൊരു ലാൻഡ് ഇതാണ് സംഭവിച്ചത്, അതിൻ്റെ അടിയിൽ ഇത്രയും ട്രക്ക് ഉണ്ട്, നാഷണൽ ഹൈവേ ആണ്, അതിൻ്റെ അടിയിൽ അത്രയും വണ്ടികളുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളൊരു സാധാരണക്കാർ പറഞ്ഞിട്ട് വേണം അവിടുത്തെ സിസ്റ്റം അറിയാൻ, അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് അറിയാൻ നമ്മൾ പറഞ്ഞിട്ട് വേണം അറിയാൻ. ആ ഒരു രാവിലെ 8:45 അപ്പൊ ആ ഒരു സമയത്ത് അതിൽ എത്ര വെഹിക്കിൾസ് പോകുന്നുണ്ട്, അവരെയൊന്നും വേണ്ടേ?
വണ്ടി പാസ് ചെയ്യുന്ന
നമ്മളിങ്ങനെ ഓരോന്ന് നമ്മളെ ഊഹാപോഹങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ അവിടെ എത്തിപ്പെടുന്നത്. അപ്പോഴേക്കും ഒരു ദിവസം വൈകി, അതായത് നമ്മൾ ഉച്ചയ്ക്കൊന്നും അറിഞ്ഞില്ല, വൈകിട്ടാണ് നമ്മളെ മകൻ ചിലപ്പോൾ അതിലകപ്പെട്ടിട്ടുണ്ടാവാന്നുള്ളൊരു ധാരണ വരുന്നത്. അതിന് മുന്നേ ഓരോരുത്തർ പറഞ്ഞു അവൻ അതിലെ പോയിട്ടുണ്ട്, കാട്ടിലേക്ക് കയറിയിട്ടുണ്ട്, വേറെ റൂട്ടിന് കയറിയിട്ടുണ്ട്.
ട്രക്ക് തിരിച്ച് വരുന്നുണ്ട്.
ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മൾ രാത്രി വരെ ഇരുന്നത്. രാത്രി ആയപ്പം പോലീസ് സ്റ്റേഷനിൽ മിസ്സിങ് ആ ഒരു രജിസ്ട്രേഷൻ അവർ ഇങ്ങോട്ട് പറഞ്ഞപ്പം നമ്മൾക്ക് പിന്നെ കയ്യിൽ നിന്ന് പോയി, അപ്പം തന്നെ പോയി. പക്ഷെ അവിടെ റെസ്ക്യൂ നടക്കുന്നുണ്ട്, ഇപ്പം കിട്ടും ഇപ്പം കിട്ടും. ആദ്യത്തെ 1-2 ദിവസം ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡും 2 അനിയന്മാരും അവിടെ ഉണ്ട്, അവരുടെ കൂടെ ലോറി ഓണറും വേറൊരു ഡ്രൈവറും ഉണ്ട്. ഇവരൊരു 4-5 പേരും റെസ്ക്യൂ നടക്കുന്ന സ്ഥലത്തൊരു 10 പേരും. ഈ ഒരു 10-15 പേരല്ലാതെ ഇത്രയും ഒരു ഇൻസിഡന്റ് നടന്ന സ്ഥലത്ത് അധികം ആൾ അവർ അയച്ചിരുന്ന വീഡിയോസിലൊന്നും ചില സമയത്ത് ആളുകളെ അല്ല. അപ്പൊ നമുക്ക് അവരുടെ അതിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ അവരെ വിശ്വസിച്ച് പോയി. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമ്മൾ കണ്ടുപിടിക്കുന്നുള്ളൊരു വിശ്വാസം. പിന്നെ നമ്മളും വിചാരിക്കുന്നില്ല അവൻ അവിടെ ഉണ്ടാവരുത്, മറ്റു വഴിക്ക് കൂടെ അവൻ രക്ഷപ്പെടണേ എന്നുള്ള ലാസ്റ്റ് പോസിബിലിറ്റിയാണ്. നമ്മൾ കാട്ട് കയറാന്ന് പറഞ്ഞിട്ടാണ് ഇവർ പോകുന്നത്. പക്ഷെ അവിടെ കുറച്ചും കൂടി നീക്കാണ്ട്, കുറച്ചുകൂടി നീക്കാളൂ എന്ന് അവിടെയുള്ള അതോറിറ്റീസ് അവരെ പറഞ്ഞ് കബളിപ്പിക്കുകയാണ്.
ആൾക്കാർ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കും.
ഇതാ കുറച്ചും കൂടി നീക്കാണ്ട്, ഇനി ഇച്ചിരി മീറ്ററും കൂടിയേ ഉള്ളൂ. അവരങ്ങോട്ട് കയറ്റുന്നുമില്ല, ആ ഒരു സ്ഥലത്തേക്ക് അങ്ങനെ വിടുന്നുമില്ല. അവരെപ്പോഴും ആ വണ്ടിയിൽ ഇരുന്നിട്ട് അവരൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ ചില സ്ഥലത്ത് കടന്നു വീഴുന്നുണ്ട്. എന്നിട്ട് അവർ മാറ്റി റൂട്ട് മാറ്റി ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുകയാണ്. 5 ദിവസമായി ഇത് തുടങ്ങിയിട്ട്. ഇനി നമുക്ക് ആരും കാത്തു നിൽക്കാനില്ല.
ഒരാളെ മിസ്സിങ് പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറെ ട്രക്കുകളും വണ്ടികളും അതിൽ ബോഡികളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതും കൂടെ പുറത്തു വരണം.
ഈ കേന്ദ്രമന്ത്രി ആരെങ്കിലും വിളിച്ചിരുന്നോ?
കേന്ദ്രം ഇല്ല ഇല്ല.
MP അവിടെ വന്നിരുന്നു.
അല്ല, സുരേഷ് ഗോപി.
സുരേഷ്.
ആ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലെ വിളിച്ചിട്ടുണ്ട്. സാറ് പറഞ്ഞ ഞങ്ങൾ പറഞ്ഞു, സാർ സുരേഷ് ഗോപി സാറ് വിളിച്ചപ്പോൾ സാർ നമുക്ക് ഇന്ത്യൻ മിലിറ്ററിയിലാണ് ബിലീഫ് ഉള്ളത്, അത് എന്ത് അവരുടെ ഒരു ഇടപെടൽ വരുത്തണം എന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞ നേവിയും എയർഫോഴ്സും ഒക്കെ ഉണ്ട്. നമ്മൾ പറഞ്ഞ നേവി ഉണ്ടായിട്ട് കാര്യമില്ല. പിന്നെ സാറ് അവരേതായാലും പോയി നോക്കട്ടെ, അവിടെ എന്തിൻ്റെ ആവശ്യമാണ് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും കുഴപ്പമില്ല, ARJUN നെ കിട്ടുന്നവരെ അറ്റ്ലീസ്റ്റ് നിങ്ങളെ സപ്പോർട്ടെങ്കിലും ഞങ്ങളെ കൂടെ വേണം.
ഇനി കിട്ടുന്നവരെ നിർത്തിവെക്കാൻ പാടില്ല.
റെസ്ക്യൂ നിർത്തി വെക്കരുത്.
റെസ്ക്യൂ നിർത്തി വെക്കരുത്.